തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് പുറപ്പെട്ട ഏകദേശം അരമണിക്കൂർ യാത്ര ചെയ്താൽ വിഴിഞ്ഞത്തെത്താം. vizhinjam പോലീസ് സ്റ്റേഷനടുത്ത് നിന്നും ഏതാണ്ട് 50 മീറ്റർ ദൂരം മാത്രമേ ഗുഹാക്ഷേത്രത്തിലേക്കുള്ളൂ. ഒരു ചെറിയ ഇരുമ്പ് ഗേറ്റ്, അതിനകത്ത് കാണുന്നത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ചെറിയ ഗുഹാക്ഷേത്രം. നമ്മെ നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഒരു സ്ഥലമാണ് വിഴിഞ്ഞത്തെ ആകർഷകമായ ഈ റോക്ക് കട്ട് ഗുഹാക്ഷേത്രം. ഏറെ സുസജ്ജമായിക്കൊണ്ടിരിക്കുന്ന vizhinjam തീരദേശ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുരാതന ക്ഷേത്രം ഈ പ്രദേശത്തെ പല്ലവ രാജവംശത്തിൻ്റെ ഭരണകാലത്ത് നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. തുറമുഖ നഗരമായും ഫുഡ് ഹബ്ബുമായുമൊക്കെ വളരുന്ന വിഴിഞ്ഞത്തിന് ചരിത്രപരമായ ഒരുപാട് സവിശേഷതകളുണ്ട്. നിലവിൽ vizhinjam തുറമുഖമാണ് ഈ നഗരത്തിൻ്റെ മുഖമുദ്രയായി അറിയപ്പെടുന്നതെങ്കിലും ഒരുപാടിടങ്ങൾ ഈ പ്രദേശത്തുണ്ട്. അതിലൊന്നാണ് വിഴിഞ്ഞത്തെ ഗുഹാക്ഷേത്രം. ഗുഹയ്ക്കടുത്ത് കുടവിരിച്ച പോലെ തണലേകി നിൽക്കുന്ന പടുകൂറ്റൻ ആൽമരം. ഗുഹയ്ക്കടുത്തേക്ക് ചെല്ലാൻ കല്ലുപാകിയ നടവഴിയുണ്ട്. പാറ തുരന്ന് നിർമ്മിച്ച അറകളായാണ് vizhinjam ഗുഹാക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും ചെറിയ ഗുഹാക്ഷേത്രമാണിത്. ഇതിനുള്ളിൽ വീണാധാരിയായ ദക്ഷിണാമൂർത്തിയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. പുറത്തെ ഭിത്തിയിൽ ഒരു വശത്ത് ശിവന്റെയും പാർവതിയുടെയും ശില്പങ്ങളുണ്ട്. മറുവശത്ത് ശിവന്റെ കിരാത രൂപമാണ് കൊത്തിയിരിക്കുന്നത്. ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ അതുല്യമായ ക്ഷേത്രം ഒരു വലിയ പാറയിൽ കൊത്തിയെടുത്തതാണ്. ക്ഷേത്രത്തിൻ്റെ മുഴുവൻ ഘടനയും ഉൾക്കൊള്ളുന്ന 3 അറകളുണ്ട്. ഈ അറകളിൽ ഏറ്റവും വലുതാണ് ശ്രീകോവിൽ. ചുവരുകളിലും മേൽക്കൂരകളിലും ഹൈന്ദവ ദേവതകളുടെ അതിമനോഹരമായ കൊത്തുപണികൾ ഹിന്ദു പുരാണങ്ങളിൽ നിന്നുള്ള ഭാഗങ്ങൾ മുതലായവ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പ്രവേശന കവാടത്തിൽ ശിവനുമായി ബന്ധപ്പെട്ട ഒരു സർപ്പത്തിൻ്റെ കൊത്തുപണിയാണ് ഇതിൻ്റെ ഏറ്റവും കൗതുകകരമായ മറ്റൊരു സവിശേഷത. ഇരു കൈകളിലും അമ്പും വില്ലുമേന്തി നിൽക്കുന്ന ത്രിപുരാന്തകമൂർത്തിയുടെ ശില്പം 8-ാം നൂറ്റാണ്ടിലെ ചോള ശില്പ മാതൃകയ്ക്ക് ഉത്തമ ഉദാഹരണമാണെന്നും ഇവിടെ എഴുതി വയ്ക്കപ്പെട്ടിരിക്കുന്നു. നാല് കൈകളിലുമായി അമ്പും വില്ലുമേന്തി നിൽക്കുന്ന ത്രിപുരാന്തകമൂർത്തി അപസ്മാരമൂർത്തിയെ ചവിട്ടിപ്പിടിച്ചു നിൽക്കുന്ന തരത്തിലാണ് കൊത്തിവച്ചിരിക്കുന്നത്. ഗുഹാക്ഷേത്രം ദ്രാവിഡ വാസ്തുവിദ്യയുടെ ആദ്യകാലത്തെ പ്രതിഫലിപ്പിക്കുന്നു. കൂടാതെ പ്രദേശത്തിൻ്റെ പുരാതന ചരിത്രത്തിൻ്റെ ഒരു പ്രധാന അവശിഷ്ടമായി വർത്തിക്കുകയും ചെയ്യുന്നു. ഗുഹയ്ക്കുള്ളിൽ കാണപ്പെടുന്ന ശില്പങ്ങളും ലിഖിതങ്ങളും ആ കാലഘട്ടത്തിലെ മതപരമായ ആചാരങ്ങൾ, കലാപരമായ ശൈലികൾ, സാംസ്കാരിക സ്വാധീനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകുന്നു. നഗരഹൃദയത്തിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ ദൂരെയാണിത്.
വർഷങ്ങളോളം ഈ ക്ഷേത്രം ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുകയായിരുന്നു. 8-ാം നൂറ്റാണ്ടിൽ ആയി രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു vizhinjam. 1965-ൽ കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ച ഈ ഗുഹാക്ഷേത്രം ഇപ്പോൾ കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണുള്ളത്. വിനോദസഞ്ചാര കേന്ദ്രം എന്നതിലുപരി ഈ ക്ഷേത്രം ദൂരസ്ഥലങ്ങളിൽ നിന്ന് ധാരാളം ഭക്തരെ ആകർഷിക്കുന്നു. ഇത് ഈ പ്രദേശത്തെ സാംസ്കാരികമായി അടയാളപ്പെടുത്തുന്നു. ചരിത്രവും വിശ്വാസവും ഒരുപോലെ ഇഴചേർന്ന് നിൽക്കുന്നിടങ്ങളാണ് ഗുഹാക്ഷേത്രങ്ങൾ. ഇന്ത്യയിലെ മറ്റിടങ്ങൾ പോലെ ഗുഹാക്ഷേത്രങ്ങൾ അത്രയധികം കണ്ടെത്തിയിട്ടില്ല കേരളത്തിൽ. പക്ഷേ കേരളത്തിൽ കണ്ടിരിക്കേണ്ട ഗുഹാക്ഷേത്രങ്ങളുടെ പട്ടികയെടുത്താൽ അതിൽ മുൻപന്തിയിലുണ്ടാകും തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്തെ ഗുഹാക്ഷേത്രം. തിങ്കളൊഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ സഞ്ചാരികൾക്ക് ഇവിടേക്ക് പ്രവേശനമുണ്ട്.